അവരൊക്കെ അവിടെ ജീവിച്ച് കാണിച്ചു തന്ന് അവരുടെ ജീവിതത്തിലുണ്ടായിരുന്ന പല അനുഭവങ്ങളും അവരുടെ ജീവിതത്തെ രീതിയൊക്കെ ആ നിലക്ക് വളർന്ന് വലുതാവണം എന്നുണ്ടെങ്കിൽ എന്ത് വേണം ദിക്ര എപ്പോഴും ചെല്ലണം എന്നാൽ ആ യെസ്വാഹദില്ല റസൂള്ള സ്വഭാവം അങ്ങനത്തെ എല്ലാ സമയത്തും റസൂള്ള ദാഖ്യായിരുന്നു അപ്പം ദിക് ചേരാൻ പറ്റുന്ന സ്ഥലത്തൊക്കെ നമ്മൾ ദിഖ്രെല്ലണം അതിക്രുകളിൽ നിന്ന് നമ്മൾ ബന്ധം ഉപേക്ഷിക്കാൻ പാടുള്ളതല്ല അങ്ങനെ അതിക്രമായി കൊണ്ട് ബന്ധപ്പെട്ട് ഹൃദയത്തിനെ ശുദ്ധീകരിച്ച് ഹൃദയത്തിലുള്ള മോശമായ സ്വഭാവങ്ങളുണ്ടല്ലോ ആ സ്വഭാവങ്ങളെ പൂർണ്ണമായും ഒഴിവാക്കാൻ വേണ്ടി ശ്രമിച്ച് നല്ല സ്വഭാവങ്ങളെ ഹൃദയത്തിലേക്ക് കടത്തി പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാ നന്മകളും ഈ മാനിൽ നിന്ന് ഉണ്ടായിത്തീരുന്ന നൽകി വളരാൻ വേണ്ടി നമ്മളൊക്കെ ശ്രമിക്കണം അതോടൊപ്പം നമ്മളെ മക്കൾക്കും നമ്മളോട് ബന്ധപ്പെട്ടവർക്കൊക്കെ എന്താണ് മര്യാദ എന്താണ് ബഹുമാനം എന്താണ് ഇതൊക്കെ പഠിപ്പിച്ചു കൊടുക്കണം ഇന്നില്ലാത്ത കൊണ്ടാണ് ഒന്ന് ഈ കാണുന്ന എല്ലാ നിലക്ക് സുഭവം പറഞ്ഞല്ലോ ഇവിടെ യക്സു ഹറജ് പോലും ഹറജ് ഇതൊക്കെ ഇവിടെ ഫിതലകളും കൊലകളൊക്കെ അധികരിക്കും അങ്ങനത്തെ ഒരു കാലഘട്ടം വരും അറിഞ്ഞിരേ ആ കാലഘട്ടമാണോ ഈ കാലഘട്ടത്തെ നമ്മൾ സംശയിക്കണം കാരണം പേപ്പർ എടുത്ത് നോക്കിയാൽ ദിവസം കാണുന്നത് അങ്ങനത്തെ പല വിവരങ്ങളുള്ളൂ അപ്പോൾ ഇത് നമ്മൾ നമ്മൾ ഒരു നാട്ടിന് മാത്രം എല്ലാ നാട്ടിലുള്ള ഒരവസ്ഥയാണെന്ന് നമ്മളെ കേരളത്തിൻ്റെ ഒരറ്റ മുതൽ മറ്റൊരറ്റവരെ പരിശോധിച്ച് നോക്കിയാൽ ആർക്കും ആരെയും ബഹുമാനിക്കണില്ല ആരും ആരോട് സ്നേഹത്തിൽ സ്നേഹം പറയാന്നല്ല സ്നേഹത്തോടു കൂടി യഥാർത്ഥ സ്നേഹത്തോടു കൂടി ആരും പെരുമാറും ഒരുത്തിൽ മറ്റൊരുത്തർ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അതിന് പിന്നെ എന്തെങ്കിലും താല്പര്യങ്ങളുണ്ടാവും അപ്പോൾ അത്ര കണ്ട് വളരെ ദുഷ്ടിച്ചു പോയി ഇപ്പോൾ ഒരു ഒരു ഇത്ത ഒരാൾ വന്നു പറയുകയാണ് മകൾ സ്കൂളിൽ കോളേജ് കഴിഞ്ഞ് വന്നപ്പോൾ അയാൾ പറഞ്ഞല്ലോ ഒരുത്തരെ കൂട്ടിയെ വന്നിട്ടുണ്ട് ഞങ്ങൾക്ക് റൂം വേണം ആ ഞങ്ങൾക്ക് ഇന്ന് റൂമ് വേണമെന്ന് പാപ്പാനോടാണ് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ രജിസ്റ്ററി വിവാഹം ചെയ്തിട്ടുണ്ട് നിങ്ങൾക്ക് ഇനി ആക്ഷേപിട്ട് കംപ്ലയിൻ്റ് ചെയ്യാമെന്നൊന്നും പറ്റൂല അതിന് ദിവസമൊക്കെ കഴിഞ്ഞിരിക്കണം ഇതൊക്കെ നമ്മളെ ഈ നാട്ടിൽ മലപ്പുറത്താണ് ഇതൊക്കെ നടക്കുന്നത് അപ്പൊ നമ്മളെ കുട്ടികളുടെ സ്വഭാവങ്ങൾ അന്നേക്ക് മാറിപ്പോയി ഇതൊക്കെ ഭയങ്കര ഇത് ഞമ്മളാരും കുറ്റപ്പറിയാ നമ്മൾ നമ്മളെ കുറ്റം പറയേണ്ടത് നമ്മൾ നമ്മളെ കുറ്റം വേറുള്ള ആളുകളെ കുറ്റം പറഞ്ഞിരുന്നൊരു കാര്യമില്ല അപ്പോൾ ആ നിലക്കുന്ന നാടുകളൊക്കെ വ്യത്യാസപ്പെട്ട് മോശമായി പോയി അപ്പോൾ നമുക്കൊക്കെ മാപ്പാനോട് വന്ന് നിങ്ങൾ പെണ്ണിടിച്ചിരി മാപ്പാനോട് പറയും അല്ലെങ്കിൽ പഴയ കാലത്ത് അത് അല ചോയി അപ്പം എവിടെ എത്തി നമ്മളൊക്കെ അപ്പം ഇന്നലെ നമ്മളൊക്കെ മോശ വളരെ മോശത്തിൽ വളരെ അതപതിച്ച് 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 ഏറ്റവും വലിയ കൂട്ടിലേക്കാണ് ചാടിപ്പോണതെന്നുള്ളത് മനസ്സിലാക്കണം അപ്പോൾ ഓരോരുത്തരും അവരവരെ കാര്യവും അവർക്ക് നിയന്ത്രിക്കാൻ പറ്റുന്നവരെ കാര്യമൊക്കെ നിയന്ത്രിച്ചുകൊണ്ട് നമ്മളെ കുട്ടികളൊക്കെ തന്റെ വളർത്തി നിൽക്കാൻ ആവശ്യമാവുന്ന കാര്യങ്ങൾ എന്താണെന്ന് ഇപ്പോൾ പ്രത്യേകിച്ച് സ്കൂളിലും മദർസുകളിലൊക്കെ ആ ഉസ്താദനം തല്ലാൻ പാടില്ല അതേപോലെ പിന്നെ അടിക്കാൻ പാടില്ല പുസ്തകം അധ്യാപകൻ അടി ഭാഷ അടിക്കാൻ പാടില്ല എന്നൊക്കെ പറയുമ്പോൾ തന്നെ ഇതിൻ്റെ ഈ ബഹുമാനവാദങ്ങളൊക്കെ പോയി പേടി വേണം ഉസ്താദിനെ പേടിക്കണം അധ്യാപകനെ പേടിക്കണം അവരുടെ നിർദ്ദേശങ്ങൾ കുട്ടികൾ ഉൾക്കൊള്ളണം അവർ നിർദ്ദേശങ്ങൾ ഉൾക്കൊള്ളേണ്ടതാണെന്നുള്ള ഒരു ബോധം കുട്ടിക്ക് മനസ്സിലിട്ടാവണം ആ ബോധം നമ്മൾ ഉണ്ടാക്കി തീർക്കണം അതും ചെല്ലോ അത് അധ്യാപകരെ അടിച്ചാൽ അധ്യാപകരെ ചോദ്യം ചെയ്യാനാണ് പോകുന്നത് അധ്യാപകർ കണ്ണു വീട്ടിയാൽ അയാളെ ചോദ്യം ചെയ്യാനാണ് പോകേണ്ടത് അത് മതസ്ഥോസ്താദൊക്കെ ആണെങ്കിൽ അയാളെ ജോലി പോയി അല്ല ജയിലിൽ ആക്കുക ഇങ്ങനത്തെ അവസ്ഥ എന്നുള്ളത് അപ്പൊ ഇതിൻ്റെ ഒക്കെ താറാറുകൾ എന്താണെന്നുള്ളത് അത് നമ്മളല്ല ഇത് പറയേണ്ടത് ബജീ സാഹിബിനെ ഫലത്തിന് വേണ്ടല്ലോ നിയമസഭയിൽ മറ്റൊക്കെ പറഞ്ഞു ഈ നിയമങ്ങളൊക്കെ ഉണ്ടല്ലോ സ്കൂളിലും മറ്റു അധ്യാപകർ ശിഷ്യന്മാരോടും ശിഷ്യന്മാരും അധ്യാപകന്മാരോടും ഒക്കെ ഉള്ള ഈ പാലിക്കേണ്ട ആ നിയമങ്ങളും സ്വഭാവങ്ങളൊക്കെ പയരൂപത്തിന് തന്നെ എന്ന് നമുക്ക് പറയാനുള്ളത് അല്ലെങ്കിൽ ഇങ്ങനത്തെ പലതും ഇതിണ്ടായിക്കൊണ്ടേരിക്കും അപ്പൊ അതുകൊണ്ട് ഒരു എവിടെങ്കിലും ഒരു കൊലകൾക്കും അതിന് കുറെ എന്തെങ്കിലും പറഞ്ഞിട്ട് കാര്യമില്ല ഇതിന്റെ അടിസ്ഥാന കാരണങ്ങൾ എന്താ മനസ്സിലാക്കി കള്ളു ഒക്കെ ചിലപ്പോൾ ഇതിന്റെ പിന്നിലുണ്ടാവും അത് വേറൊരു സംഗതി മനസ്സിലായി അങ്ങായിപ്പോയല്ലോ ലോകം ആക്കും ഇത് കഞ്ചാവും ഇതൊക്കെ വെക്കിടല് പറഞ്ഞിട്ടത് പരീറ്റ് പോയിമ്മ കുട്ടിയെ കൊടുക്കാതാ മാപ്പാക്കും ഉമ്മാക്കോ കുട്ടിയാക്കുമൊക്കെ ഇങ്ങനത്തെ ഒക്കെ വീടുകളുണ്ടെന്ന് എന്തെങ്കിലും മനസ്സിലാക്കുക അപ്പം ആ നിലക്ക് ആകെ ദുഷ്ടു പോയി നമ്മള് മദ്യത്തിൻതിൽ സമരം മറ്റിൻ്റെ ഇതിൽ സമരം ഞാൻ സമരം കുറേ സമരങ്ങൾ ഉണ്ടാക്കിയതോട് കാര്യമില്ല നിനക്ക് അടിസ്ഥാന കാരണങ്ങൾ എന്താണെന്നുള്ളത് പരസ്പരം കൂടി ആലോചിച്ച് അത് മതത്തിന് നേതൃ കൊടുക്കുന്ന ആളുകളും പിന്നെ രാഷ്ട്രീയമായി നൽകുന്ന ആളുകളൊക്കെ ഈ നാട്ടിലുണ്ടാകുന്ന ഇന്നലെയുള്ള ഈ ആരാജകത്വം ഇതിൻ്റെ കാരണങ്ങൾ എന്താണെന്ന് കൂടി ആലോചിച്ച് അതിന് തക്കതാവുന്ന തീരുമാനങ്ങൾ നല്ല തീരുമാനങ്ങൾ എടുത്തു കൊണ്ടിട്ട് അത് ശിക്ഷിക്കപ്പെടേണ്ടവരാണെങ്കിൽ ശിക്ഷിക്കപ്പെടേണ്ടി വേണം അത് ശിക്ഷ എന്നുള്ളത് പറഞ്ഞ് നടപ്പ് വരുത്താമെന്നൊരു കാര്യമില്ല അപ്പം ശിക്ഷിക്കപ്പെട്ടവരെ ശിക്ഷിക്ക ഇതല്ലേ നമ്മൾ തേരിയതില്ലേ അത് അങ്ങനെ ആ തേരിയോ സ്വീകരിച്ചു പോയാൽ തന്നെ വളരെയധികം ഒരുപാട് കുറ്റകൃത്യങ്ങൾ ഇവിടെ ആർക്കും ഒന്ന് രക്ഷപ്പെടാം എന്ത് കുറ്റം ചെയ്താലും ആർക്കും രക്ഷപ്പെടാം അതിനൊക്കെ പൊഴുതുകളുണ്ട് അപ്പോൾ നിരപരാധികളെ ചിലപ്പോൾ ശിക്ഷിക്കപ്പെടുകയും കുറ്റവാളികൾ രക്ഷപ്പെടുകയും ചെയ്യുന്ന അവസ്ഥകളാണ് അപ്പോൾ ആ അവസ്ഥകളൊക്കെ മാറണവിടുന്നത് തീർച്ചയായിട്ടും അപ്പോൾ അതുകൊണ്ട് ബന്ധപ്പെട്ട എല്ലാ ആളുകളും ഉയർന്ന തലത്തിലുള്ള ഉദ്യോഗസ്ഥന്മാരും ഉയർന്ന തലത്തിലുള്ള രാഷ്ട്രീയക്കാരും അതുപോലെ തന്നെ കോടതിയിലെ ജഡ്ജിമാരും മതപണ്ഡിതന്മാരും എല്ലാ മതത്തിൻ്റെ നേതാക്കന്മാരും ഇരുന്നും കൊണ്ട് പ്രത്യേകമായി ചർച്ച ചെയ്ത് അതിനൊരു നല്ല നിലക്കുള്ളതായ ഒരു തീരുമാനത്തിലേക്ക് എത്തിയാൽ നമുക്ക് ഈ രാജ്യത്തിന് നമുക്ക് രക്ഷപ്പെടുത്താൻ സാധിക്കുള്ളൂ അല്ല ഞാൻ അതൊക്കെ അവിടെ നടന്നുകൊണ്ടിരിക്കും ഇപ്പം കള്ള് പിടിച്ചിട്ട് കാര്യമില്ല കഞ്ചാവ് തന്നെ പിടിച്ചു കഞ്ചാവ് കൊടുത്തവനെ പിടിച്ചു തന്നിട്ട് കാര്യമില്ല പിടിച്ചാൽ പിറ്റേതു പോകാൻ പിന്നെ രണ്ടാമത് പിടിച്ചു വിട്ടുകയാണെങ്കിൽ രണ്ടാമത് പിന്നി പോകാൻ്റെ പണിയാണേ കയറും അപ്പം ഇങ്ങനെയാണ് ഇവിടെ ഏതൊരു സമ്മാഴിത്തരം ചെയ്യുന്നവനും അവന് പിന്നെ അതിലുള്ളതായ നമ്മൾ നമ്മൾ സാധാരണ പറയലുണ്ടല്ലോ ആകെ മുങ്ങിയ കുളിരറ്റ് അങ്ങനെയാണ് അപ്പോൾ ആ കുളിര് പിന്നെ ഉണ്ടാവില്ല പിന്നെ എവിടെയോ മുങ്ങാം അപ്പം എന്ത് തമ്മാഴ്ത്തരും ചെയ്യുക ഈ ഒരവസ്ഥയിലേക്ക് നാട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ് ഇത് എൻ്റെ അപകട പോക്കാണ് അതുകൊണ്ട് നമ്മളൊക്കെ ശ്രദ്ധിക്കണം നമ്മൾ നമ്മളെ സ്വന്തം നഫസ് ഞാൻ പറഞ്ഞതുപോലെ നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റും വരെയൊക്കെ ശ്രദ്ധിച്ച് നമ്മളെ സ്ഥാപനങ്ങളിലും നമ്മൾ ബന്ധപ്പെട്ട സ്ഥലങ്ങളിലൊക്കെ ുള്ള ചിട്ടകളും ഒക്കെ ഒന്നും കൂടി ശക്തിപ്പെടുത്താൻ വേണ്ടി നമ്മൾ ശ്രമിക്കുക അപ്പൗസ് ബഹാനുപത്താൽ അതിനുള്ള ഉപദേശങ്ങൾ നമ്മൾ ഉസ്താദന്മാരും മറ്റൊക്കെ മദർസുകളൊന്നും പള്ളിയിൽ നിന്നൊക്കെ നൽകും ഉസ്താദ്മാർ ഉപദേശിച്ചിട്ട് കാര്യമില്ല പള്ളിയിൽ ഉസ്താദ് പഴതു പറഞ്ഞിട്ട് കാര്യമില്ല അതൊക്കെ പരീക്ഷിക്കേണ്ടതായ ഒരു കാലഘട്ടം അടുത്തുള്ളൂ അപ്പോൾ ഏതായാലും അതൊക്കെ പഴതിന്മായിലേക്ക് നമ്മൾ മടങ്ങണം അപ്പോൾ ഭക്ഷണത്തിലൊക്കെ നമ്മൾ നടന്ന നടന്നു പറഞ്ഞ് നടക്കുന്നുണ്ടല്ലോ എന്നതുപോലെ നീണ്ടും ആ പഴമത്വത്തിലേക്കെ നമ്മൾ മടങ്ങണം എന്നാണ് എല്ലാവരോടും പ്രത്യേകമായി വളർത്താനുള്ളത് പിന്നെ മറ്റൊരു കാര്യം ഇത് ബഹുമാനപ്പെട്ട നമ്മുടെ സ്ഥാപനം ദാറുൽ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റി അതിൻ്റെ ഒരു ധനശേഖരണത്തുകൂടി ഇതിൽ ഉദ്ദേശമുണ്ട് അപ്പോൾ അതുകൊണ്ട് കഴിവിൻ്റെ പരമാവധി സ്ത്രീകളും പുരുഷന്മാരും ഒക്കെ ഈ നല്ല കാര്യത്തിലേക്ക് സംഭാവനകൾ അർപ്പിക്കണം മറ്റൊന്ന് പിന്നെ റമനാൻ ഇരുപത്തിയ്യന് ഒരു എല്ലാ വർഷവും നടത്തി വരുന്നത് പോലുള്ള ഒരു ആയിരം രൂപയുടെ ഒരു ചാലഞ്ച് അപ്പം അതിന് എല്ലാവരും പങ്കാളികളാവണം നമുക്ക് ബന്ധപ്പെട്ടവരൊക്കെ അതിൽ പങ്കാളികളാക്കണമെന്നും ഇവിടെ കൂടി എല്ലാവരോടും ഉപദേശിച്ചുകൊണ്ട് അബ്വാഹു ശുഭാനുഭവത്തായ നമ്മുടെ ഈ മജീസിനെ അബ്വാഹൊക്കെ വോളിച്ചിട്ട് നമ്മളൊക്കെ എല്ലാ തെറ്റുകുറ്റങ്ങളെയും അബ്വാഹു കുട്ട് കൊടുത്ത് മാഫാക്കി തരട്ട് അമ്മമാതിൽ ഇത്തപ്പെടുന്നവരെ കൊടുത്ത് നമ്മളെയും നമ്മളെ ഉസ്താദന്മാർ നമ്മളെ ഉമ്മവാപ്പാൻമാർ നമ്മളോട് ബന്ധപ്പെട്ട എല്ലാവരെയും സർവ്വൗമിനിയങ്ങളെയും അള്ളാഹു ഉൾപ്പെടുത്തട്ടെ റമലാനയിൻ്റെ ഹത്തുപോലെ അദാഹിച്ച തോഫീർ അള്ളാഹു മൊത്തം നൽകട്ടെ നമ്മളോട് ബന്ധപ്പെട്ട എല്ലാ മേഖലയിലും അറഹമുറാഹ്മീനായ തമ്മിലാണ് ഞങ്ങൾക്കും ഞങ്ങളോട് ഇത് കൊണ്ട് ലഭിച്ചവർക്കും അവരോടും ഞങ്ങളോടും ബന്ധപ്പെട്ട എല്ലാവർക്കും എല്ലാ മേഖലയിലും ഹൈവർഗ്ഗത്തും ധാരാളം ചൊരിഞ്ഞു തന്നെ തമ്പുരാനെ എല്ലാവിധ ഭവ്യഹത്തിനെ തൊട്ട് അവർ ഞങ്ങളെയും കാത്തുരക്ഷിക്കണേ തമ്പുരാന് എല്ലാ ശർബുകളെ തൊട്ട് കാത്തുരക്ഷിക്കണേ തമ്പുരാന് എല്ലാ ഫിത്തനകളെ തൊട്ട് കാത്തുരക്ഷിക്കണേ തമ്പുരാന് ഷെയ്ത്താനിയാവുന്ന സർവ്വവിധ തത്തറു കാത്ത് തോലാത്തുകളെ തൊട്ട് കാത്തുരക്ഷിക്കണേ തമ്പുരാനെ അറഹമുറഹ്മീനായവ ഞങ്ങൾക്കും ഞങ്ങളോട് ബന്ധപ്പെട്ടവർക്കും ഞങ്ങളോട് വാഴകൊണ്ടിപ്പിച്ചവർക്കും ഒക്കെയുള്ള ആത്മത്തെ നീ നന്നാക്കി തന്നെ തമ്പുരാനെ ഈമാനോടുകൂടി ഞങ്ങളെ അവരെയൊക്കെ നീ മരിപ്പിക്കണേ ഉവ സുഖത്തിൽ മഹാന്മാരോടുകൂടെ ഒരുമിച്ച് കൂടി തന്നെ തമ്പുരൻ െ ഞങ്ങളെയും ഞങ്ങളുടെ മക്കൾ ഞങ്ങളുടെ ഭാര്യമാർ ഞങ്ങളുടെ ഇവിടെ ഒരുമിച്ച് കൂടിയ സർവ്വ സ്ത്രീകൾ അവരുടെ ഭർത്താക്കന്മാർ എല്ലാവരെയും നീ സാലിഹികളും സാലിഹാത്വമാക്കണേതമുരോനെ സാലിഹികളുള്ള സ്വൽപത്ത് കൊണ്ട് ഞങ്ങളെ നീ അനുഗ്രഹിക്കണേ ഞങ്ങളെ എല്ലാ സ്ഥാപനങ്ങളെയും നീ ഉയർച്ചയിൽ നിന്ന് ഉയർച്ചയിലേക്ക് ഉയർത്താനാവുക ആ സ്ഥാപനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന എല്ലാവർക്കും ആഫിയത്ത് നൽകണേ നൽകണാവുക ഞങ്ങൾക്ക് ആഫിയത്ത് നൽകണേ തമുനോനെ നിർഗായശ നൽകണേ തമ്പുരനെ ഞങ്ങളോടൊത് വാഴവണ്ഡി ഏൽപ്പിച്ച എല്ലാവർക്കും ആഫിയത്ത് നിർഗായശം നൽകണേ തമ്പുനെ അവർക്കും ഞങ്ങൾക്കുമുള്ള എല്ലാ രോഗങ്ങളെയും ശിഫയാക്കി തന്നെ തമ്പുരാനെ ബാഹി ബാപ്പുനി പൽവി ബദനി റുഹാനി ജുസ്മാനിയാവുന്ന എല്ലാ രോഗങ്ങളെയും ശിഫയാക്കി തന്നെ തമ്പുരാനെ മാരകമായ രോഗങ്ങൾ തൊട്ട് ഞങ്ങളെ അവരെയൊക്കെ കാത്തുരക്ഷിക്കണേ തമ്പുരാനെ നിഞ്ഞ ഒരു ആഹ്ലത്തിലും വിജയികളെ കൊളത്തിൽപ്പെടുത്തണേ അള്ള